വരാം. ശ്രീ വേണു രാജമണി, ഇപ്പോൾ വരുന്ന ഒരു വാർത്ത, അമേരിക്കയുടെ സമ്മർദ്ദം ഈ പെട്ടെന്നുള്ള വെടിനിർത്തലിന് ഒരു കാരണമായി. അമേരിക്ക കനത്ത സമ്മർദ്ദം പാകിസ്ഥാന് മേൽ ചുമത്തി എന്ന് മാത്രമല്ല, IMFന്റെ ബെയിൽ ഔട്ട് ഇന്നലെയാണ്, നമുക്കറിയാം, ഇന്നലെ രാത്രിയാണ് IMFന്റെ ലോൺ സാങ്ഷനായത്, ഇന്ത്യയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട്. അതിൽ അമേരിക്ക വെച്ച പ്രധാനപ്പെട്ട ഒരു ഈ IMF ലോണിന് വേണ്ടി വെച്ചൊരു അല്ല പ്രധാനപ്പെട്ട സമ്മർദ്ദം ഇമ്മീഡിയറ്റ് ceasefire എഗ്രി ചെയ്യുക എന്നുള്ളതായിരുന്നു എന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും സ്ഥിരീകരിക്കാറായിട്ടില്ല. ആഗോള തലത്തിൽ വന്നിട്ടുള്ള പ്രഷർ പാകിസ്ഥാന് മേൽ, ഇപ്പോൾ പാകിസ്ഥാൻ DG ഇങ്ങോട്ട് വിളിച്ചിട്ടാണല്ലോ ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാവുന്നത്. ആഗോള തലത്തിൽ വന്ന പ്രഷർ, വിശേഷിച്ച് അമേരിക്കയുടെ സമ്മർദ്ദം ഇക്കാര്യത്തിൽ പാകിസ്ഥാന് ഒരു ഘടകമായി മാറിക്കാണുമോ? സാർ മ്യൂട്ടാണെന്ന് സംശയം.
തീർച്ചയായും ആഗോളതലത്തിലുള്ള പ്രഷർ പാകിസ്ഥാന് മാത്രമല്ല ഇന്ത്യയെയും ബാധിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും മേലിൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളെയും ലോക സമൂഹം, പ്രത്യേകിച്ചും അമേരിക്കയും സൗദി അറേബ്യയും ഒരു സീസ് ഫയറിലേക്ക് നീങ്ങുവാനും ഡീ എസ്കലേറ്റ് ചെയ്യാനുമായി പ്രോത്സാഹനം നൽകിയിരുന്നു. ഇതിൽ ഇന്ത്യ തുടക്കം മുതൽക്കേ ഒരു മോഡറേറ്റ്, മെഷേർഡ്, പ്രൊപ്പോർഷനറ്റ് ആക്ഷൻ മാത്രമാണ് ആഗ്രഹിച്ചിരുന്നത്. ഇന്ത്യ ഒരു റെസ്പോൺസിബിൾ രാജ്യമാണ്, ഒരു വിപുലമായ യുദ്ധത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാക്കിയിരുന്നതാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവര് മുന്നോട്ട് വെച്ചിട്ടുള്ള വാദം എന്ന് പറയുന്നത് ഇന്ത്യ അവരെ അടിച്ചു, അതിനുള്ള തിരിച്ചടിയാണ് എന്നുള്ളതാണ്. ഇരുവശങ്ങളിലും ഒരു ഫേസ് സേവിങ് നടത്തിക്കൊണ്ട് ഡീ എസ്കലേറ്റ് ചെയ്യാൻ വേണ്ടി വഴി നോക്കുകയാണ് ആയിരുന്നു. ആ വഴിയാണ് അമേരിക്കൻ ഇടപെടൽ തുറന്നു വെച്ചത്. അതിൽ IMFലെ ലോൺ എത്രത്തോളം പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും IMFൽ പാകിസ്ഥാന് വേണ്ടി $1 ബില്യൺ റിലീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് അമേരിക്കൻ അനുവാദത്തോടു കൂടിയേ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ IMFനുള്ളിൽ ബിഗസ്റ്റ് ഷെയർ ഹോൾഡർ അമേരിക്കയാണ്. ഏറ്റവും ശക്തമായ വോയിസ് അമേരിക്കയുടേതാണ്. അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും എല്ലാം കൂടി ഒരുമിച്ച് എടുത്തൊരു തീരുമാനമാണ് ആ പണം റിലീസ് ചെയ്യാനായിട്ട്. ഇന്ത്യക്ക് ഒറ്റയ്ക്ക് അത് തടയാൻ സാധിക്കില്ലായിരുന്നു. ഇന്ത്യയുടെ അഭിപ്രായങ്ങൾ അവിടെ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു വലിയൊരു ഘടകമായിരുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല. എന്നാൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ആ പണം റിലീസ് ചെയ്തിരിക്കുന്നത്. അതിനെ തുടർന്ന് അമേരിക്ക ഇടപെട്ട് ഇരു രാജ്യങ്ങളോടും ഡീഎസ്കലേറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അതിനോടൊരു നോ പറയാൻ പാകിസ്ഥാന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങൾ എത്രത്തോളം ആഴത്തിലുള്ളതാണ്, അമേരിക്ക എത്ര പ്രധാനപ്പെട്ട ഒരു പാർട്ട്ണറാണ് എന്നുള്ളത് നമ്മൾ എടുത്തു വെച്ച് നോക്കിയാൽ ഇന്ത്യക്കും അതിനോടൊരു നോ പറയാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഈ അമേരിക്കൻ ഇടപെടൽ ഇരു രാജ്യങ്ങൾക്കും സൗകര്യമായി ഫേസ് സേവിങ്ങോടുകൂടി ഈ ഒരു സീസ് ഫയറിൽ എഗ്രി ചെയ്ത് വെടിനിർത്തുവാൻ സാധിച്ചു എന്ന് തന്നെയാണ് നമ്മൾ കൺക്ലൂഡ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും അമേരിക്കയുടെ നിലപാടുണ്ട്. അപ്പോൾ തന്നെ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയ ആദ്യത്തെ ദിവസം ചൈനയുടെ പ്രതികരണം it is regrettable എന്ന ഒരു വാചകത്തിൽ ചൈനയുടെ കണ്ടംനേഷൻ ഒതുങ്ങിയിരുന്നു.
അതിനുശേഷം വളരെ പ്രകടമായ ഒരു നിലപാട് ചൈന എടുത്തിരുന്നില്ല. ഇന്ന് ഇത് എസ്കലേറ്റ് ചെയ്തപ്പോൾ ഇരു കക്ഷികളും ഡി എസ്കലേഷന് ശ്രമിക്കണം എന്നായിരുന്നു ചൈന നിലപാടെടുത്തത്. ചൈന പാകിസ്ഥാന്റെ ഒരു പ്രധാനപ്പെട്ട രക്ഷകർത്തൃത്വ രാഷ്ട്രമാണെങ്കിലും പ്രകടമായ ഒരു നിലപാട് ചൈന എടുത്തില്ല. അതുപോലെ തന്നെ OIC Pakistan അനുകൂലമായ ഒരു പ്രമേയം പാസ്സാക്കിയിരുന്നെങ്കിൽ പോലും ഈ കോൺഫ്ലിക്റ്റിനിടയ്ക്ക് വളരെ സജീവമായി ഏതെങ്കിലും രാജ്യം, തുർക്കി ഒഴികെയുള്ള ഒരു രാജ്യവും പാകിസ്ഥാന് അനുകൂലമായി വളരെ ശക്തമായ ഒരു നില സ്വീകരിച്ചില്ല. ഇത് ഇന്ത്യക്ക് അനുഗുണമായി അല്ലെങ്കിൽ ഇന്ത്യയുടെ മേലുള്ള സമ്മർദ്ദം കുറച്ചതായി തോന്നുന്നുണ്ടോ?
ഈ ഇപ്പോൾ പറഞ്ഞ ഈ രാജ്യങ്ങളുടെ എല്ലാം പ്രതികരണം നമ്മൾ ഒരു പരിധിവരെ പ്രതീക്ഷിച്ചിരുന്നു കാണണം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ചെയ്തത് ഒരു ബാലൻസിങ് ആക്ട് ആണ്, ഒരു പ്രസ്താവനയല്ല. അവർ പല പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. ആദ്യം പെഹൽഗാമിലെ സംഭവം ഉണ്ടായിരുന്നപ്പോൾ അതിനെ അവർ അപലപിച്ചു. അതിനുശേഷം ഇന്ത്യ പാകിസ്ഥാനുള്ളിൽ കടന്ന് ആക്രമിച്ചപ്പോൾ ആ ആക്രമണത്തെയും അവർ അപലപിച്ചു. അതിനോടൊപ്പം വീണ്ടും അവർ ടെററിസത്തിനെതിരെയാണ് എന്ന് വ്യക്തമാക്കി. ഉടനെ തന്നെ ഈ സിറ്റുവേഷൻ എസ്കലേറ്റ് ചെയ്യാൻ പാടില്ല, ഡി എസ്കലേറ്റ് ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഇന്ന് വീണ്ടും അവരൊരു ഡി എസ്കലേഷന് വേണ്ടിയുള്ള ഒരു ആഹ്വാനമാണ് നൽകിയത്. ടർക്കിയും അസർബൈജാനും വളരെ വ്യക്തമായി പാകിസ്ഥാന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഡി എസ്കലേറ്റ് ചെയ്യണം, ഇന്ത്യ ചെയ്ത ആ ഒരു ആക്രമണം തെറ്റാണ് എന്ന നിലപാടെടുത്തവരാണ്. ഈ മൂന്ന് രാജ്യങ്ങളും പാകിസ്ഥാൻ ഉന്നയിച്ച ഒരു ഇന്റർനാഷണൽ ഇംപാർഷ്യൽ പ്രോബ് എന്നോട് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യങ്ങളാണ്. അതുകൊണ്ട് ലോക സമൂഹത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ വരുമ്പോൾ ഭൂരിഭാഗം രാജ്യങ്ങളും ഇത് ഇന്ത്യയും പാകിസ്ഥാനും ചർച്ച ചെയ്ത് തീർക്കേണ്ട പ്രശ്നങ്ങളാണ് എന്ന നിലപാടെടുക്കുന്നവരാണ്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാനിന് ഉള്ളിൽ ചെന്ന് കടന്നാക്രമിക്കുന്നതിനോട് യോജിക്കുന്ന രാജ്യങ്ങൾ ആരും തന്നെ ഉണ്ടാകില്ല. നേരെ മറിച്ച് ആ ആക്രമണത്തെ വിമർശിക്കാൻ ചൈനയും തുർക്കിയും അസർബൈജാനും പോലുള്ള രാജ്യങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്.